പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
അർജന്റീനയ്ക്കും മെസ്സിക്കുമായി വീറോടെ പൊരുതി താരങ്ങളായ കുട്ടി ആരാധകർക്ക് കൈനിറയെ സമ്മാനങ്ങളുമായി അർജന്റീന ഫാൻസ്. സോഷ്യൽ മീഡിയയിൽ വൈറലായ മംഗലം പള്ളിപ്പടി സ്വദേശികളായ ലുബ്ന ഫാത്തിമ, ഇൻഷ ഫാത്തിമ എന്നിവരെയാണ് ഓൾ kerala അർജന്റീന ഫാൻസ് ആദരിച്ചത്. ഈ കുട്ടിത്താരങ്ങൾ ഇനി മെസ്സിയുടെ ചിത്രമുള്ള സൈക്കിളിൽ നാടുചുറ്റും. ലോകകപ്പ് ഫുട്ബോളിൽ അർജന്റീന സൗദിയോട് പരാജയപ്പെട്ടതിനെ തുടർന്ന് തങ്ങളുടെ ടീമിനെയും ഇഷ്ടതാരം മെസ്സിയെയും കളിയാക്കിയവരെ ലുബ്ന ഫാത്തിമയും ഇൻഷ ഫാത്തിമയും വീറോടെ നേരിട്ടത് ഇങ്ങനെയായിരുന്നു. സംഭവം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടെ ലുബ്നയും ഇൻഷയും താരങ്ങളായി. നാട്ടിൽ വൻ സ്വീകരണമൊരുക്കിയാണ് അർജന്റീന ഫാൻസ് കുട്ടിത്താരങ്ങളെ ഏറ്റെടുത്തത്. ഇവരുടെ നാട്ടിൽ തന്നെ ചടങ്ങ് സംഘടിപ്പിച്ചാണ് ഈ മിടുക്കികളെ ആദരിച്ചത്. സൈക്കിൾ, ഫുട്ബോൾ, ജേഴ്സി, മെമന്റോ തുടങ്ങിയവ ഇവർക്ക് സമ്മാനിച്ചു. വാർഡ് മെമ്പർ നിഷ രാജീവ്, കബീർ, മുഹമ്മദ് അസ്ലം, ഷിനോഷ്, സുധീഷ്, സുബീഷ്, ഫസൽ റഹ്മാൻ, നിഖിൽ, ഫാമിദ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അയൽവാസികളായ ഈ കുരുന്നുകൾക്കൊരുക്കിയ സ്വീകരണം നാട് ആഘോഷപൂർവ്വമാണ് ഏറ്റെടുത്തത്. ഫാൻസുകളുടെ അതിർവരമ്പുകൾ ലംഘിച്ച് മറ്റു ടീമുകളുടെ ആരാധകരും ഇവരുടെ സന്തോഷത്തിൽ പങ്കുചേരാനെത്തി. മംഗലം എ എൽ പി സ്കൂൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ലുബിന മാങ്ങപ്പറമ്പിൽ സുലൈമാന്റെയും സുഹാബിയുടെയും മകളും ഇതേ സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇൻഷ മേലോത്ത് പുത്തൂർ ഷഹീർ ഷാഹിറിന്റെയും മുഹ്സിനയുടെയും മകളുമാണ്. സമ്മാനങ്ങൾ നൽകിയ എല്ലാവർക്കും നന്ദി പറഞ്ഞാണ് ലുബിനയും ഇൻഷയും വേദി വിട്ടത്.
എല്ലാ സമ്മാനം തന്നവർക്ക് നന്ദി. ഓൾ kerala അർജന്റീന ഫാൻസിക്ക് നന്ദി, നമസ്കാരം.
കുട്ടികൾക്ക് കഴിഞ്ഞ ദിവസം സമ്മാനങ്ങളുമായി ജില്ലാ പഞ്ചായത്ത് അംഗം ഇ അഫ്സലും എത്തിയിരുന്നു. കുട്ടികളുമായി പന്ത് തട്ടിയും ഫുട്ബോൾ സമ്മാനിച്ചുമാണ് അഫ്സൽ മടങ്ങിയത്.